നമസ്കാരം, ലൈംലൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പുത്തൻചിറ വാഴ കർഷകനായ സാമുക്കുട്ടൻ എന്ന കർഷകന്റെ 10 വാഴക്കുലകൾ രാത്രിയുടെ മറവിൽ കാറിലെത്തി മോഷ്ടിച്ചു. കഴിഞ്ഞ 17-ാം തീയതിയാണ് സംഭവം. രാത്രിയുടെ മറവിൽ കാറിലെത്തി വാഴക്കുലകൾ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നാണ് കർഷകനായ സാമുക്കുട്ടൻ പറയുന്നത്.
17-ാം തീയതി. അപ്പോൾ എന്താ വെച്ചാൽ 18-ാം തീയതി 3 മണിക്ക് ശേഷം കാറ് വരുന്ന കാണുന്നുണ്ട് CCTV തൊട്ട് അടുത്തുള്ളത്.
ഉം. ഉവ്വ. എന്ത് കാരണം വന്നേ?
കാറിൻ്റെ പേര് എത്യോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ആ വാഴക്കൊലട്ടുണ്ടായി.
എക്സ്ക്യൂസ് കാരണം വന്നിട്ട് ഇപ്പൊ ഈ 10 വാഴക്കൊല കട്ടിട്ട് പോയി.
എന്തായാലും ഒരു കൊല എന്തായാലും വണ്ടിക്ക് ടൂ വീലർ എന്തായാലും കൊണ്ടുപോകാൻ പറ്റില്ല. ഏകദേശം ഈ കാണുന്ന കൊല ഏകദേശം ഒരു 18-20 കിലോളുണ്ട്.
ഇപ്പൊ കായ്ക്കൊലക്ക് എത്ര കാശുണ്ട് നിലവില്?
ഏകദേശം ഒരു കടയിൽ കൊടുത്താൽ നമുക്കൊരു 65 രൂപ റേഞ്ച് കിട്ടുന്നുണ്ട് ഒരു കിലോന്.
ഉം. അപ്പൊ ഒരു കിലോന് ഒരു 1000 രൂപയെങ്കിലും കിട്ടും അല്ലേ?
ആ ഒരു കിലോന് ഒരു 1000 രൂപയിലും കിട്ടും.
18 കിലോ എന്ന് പറയുമ്പോ ഏകദേശം ഒരു 10,000 രൂപയോളം കിട്ടും.
അത് 10 കൊല പോയി
അങ്ങനെ 10 കൊല പോയി. അപ്പൊ ഒരു 10-15,000 രൂപയുടെ മുതല്.
മുതൽ. അത് ഒരു കൊല്ലത്തിൻ്റെ അധ്വാനമാണ് നിഷ്പ്രയാസം ഒരു കേവലം ഒരു നിസ്സാര നേരം കൊണ്ട് ഒരു കൊണ്ടുപോയത്.
അതെ. അപ്പൊ ഇത് ഈ വണ്ടി ഇവിടെ ഈ പരിസരത്തുള്ള എവിടെയെങ്കിലും
ഈ പരിസരത്തൊന്നും ഈ വാഹനം കണ്ടാൽ ഇല്ല എന്ന് പറഞ്ഞ പലരും.
എറ്റിയോസ് ഇല്ല.
ആ വ്യത്യാസമില്ല. അപ്പോൾ വെളുപ്പിന് 3 മണിക്ക്, വെളുപ്പിന് 3 മണിക്കാണ് ഈ വാഹനം വന്ന് ഈ തൊട്ടരുന്ന CCTVയിൽ കാണുന്നത്.
അതായത് CCTVയില് എത്ര എത്ര വന്നേക്കണത്? എത്ര പേരുണ്ടായിരുന്നു?
അത് ഒന്നും കാണാൻ പറ്റുന്നില്ല. കാറ് നല്ല സ്പീഡിൽ പോകുന്നു CCTVയിൽ കാണും, പാസ് ചെയ്ത് കാണുന്നുള്ളൂ.
കാറ് മാത്രം കാണുന്നു. ഓ, അല്ല, പാസ് ചെയ്യണ മാത്രം കാണുന്നുള്ളൂ.
അന്നേ ദിവസം രാത്രി എത്തിയോസ് വെള്ള നിറമുള്ള കാർ വാഴക്കുല മോഷണം പോയ സ്ഥലത്ത് നിന്ന് പാഞ്ഞു പോകുന്ന CCTV ദൃശ്യം മാള പോലീസിന് ലഭിച്ചിട്ടുണ്ട്. 20 കിലോ തൂക്കം വരുന്ന 10 കുലകളാണ് മോഷണം പോയത്. ഇപ്പോൾ വിപണിയിൽ കായക്കുലകൾക്ക് നല്ല വിലയാണെന്നും ഏകദേശം ഒരു കുലയ്ക്ക് 1000 രൂപയ്ക്ക് മുകളിൽ വില വരുമെന്നും സാമുക്കുട്ടൻ പറഞ്ഞു. ആ പരിസരത്തെങ്ങും തന്നെ അന്ന് CCTVയിൽ പതിഞ്ഞ എത്തിയോസ് കാർ ഇല്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. മാള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഊർജിതമായ അന്വേഷണം വേണമെന്ന് കർഷകനായ സാമുക്കുട്ടൻ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ വർഷങ്ങളിൽ ചേന്നങ്കിരി പാടശേഖരത്തിൽ സാമുക്കുട്ടൻ വിതച്ച 8 ഏക്കർ നെൽകൃഷി ഉപ്പ് കയറി പോയതാണ്. അതിൽ നിന്ന് കര കയറുവാൻ കൂടി വേണ്ടിയാണ് ഈ വാഴ വച്ച് പിടിപ്പിച്ചത്.
ഞങ്ങളെ സംബന്ധിച്ചോളം ഇതുപോലെ കഷ്ടപ്പെട്ട് കർഷകരെ സംബന്ധിച്ചോളം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം മാള പോലീസിൽ നിന്ന്, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു അന്വേഷണം ഉണ്ടാവണം. ഇവർ പിടിക്കപ്പെടാൻ തന്നെ. ഞാൻ കഴിഞ്ഞ വർഷമായിട്ട് ഈ ചേന്നങ്കരി പാടശേഖരത്ത് 8 ഏക്കർ ചെയ്തിട്ട് 2,60,000 രൂപ കടം വന്ന ആളാണ്. ഈ കൊല്ലം ഒരു 60,000 രൂപ, 1,60,000 രൂപ അവൾ എനിക്ക് ചിലവുണ്ട്. ഞാൻ പൂർണ്ണമായിട്ടും വളം ചെയ്തിട്ടില്ല. കഴിഞ്ഞ കൊല്ലത്തെ ചിലവൊന്നും ഈ പ്രാവശ്യം വന്നില്ല. ഉപ്പ് വന്നപ്പോൾ തന്നെ വളങ്ങൾ നിർത്തി.
ഒട്ട് അനവധി സാമ്പത്തികമായ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കടങ്ങൾ വീട്ടാൻ എന്നുള്ള ഇതിലാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ഒരു 10,000 എന്ന് പറയുമ്പോൾ ഒരു 10 ലക്ഷം തുല്യമാണ്. കടം മേടിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു അന്വേഷണം നടത്തി ഇവരൊക്കെ പിടിക്കപ്പെട്ടാൽ നാടിനും സമൂഹത്തിനും നല്ലതായിരിക്കും.
അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭാര്യയും കുട്ടിയും കൂടി ചേർന്നിട്ടാണ് വൈകുന്നേരങ്ങളിൽ വന്നിട്ട് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്.
ആ ജോലികൾ ചെയ്യണത്.
അതായത് കുട്ടിയുടെ പരീക്ഷ വരെയും ഇവിടെ ഇരുന്നാണ് പഠിക്കുന്നത് അല്ലേ?
ഇവിടെ ഇരുന്ന് പഠിക്കുന്നത്.
അങ്ങനെയുള്ളൊരു കർഷകനാണ് നിങ്ങൾ.
കർഷകനാണ്.
ഇങ്ങനെയുള്ള മനുഷ്യനാണ് ഇങ്ങനെയുള്ള ആപത്തുകൾ വന്ന് പിണയണത്.
ആപത്തുകൾ വരുന്നത്. എന്ത് ചെയ്യാൻ പറ്റൂ? കാരണം 2018 സംസ്ഥാനത്തെ രണ്ടാമത്തെ ഒരു കർഷകനാണ് അവാർഡിൻ്റെ.
അവാർഡ് കിട്ടിയിട്ടുണ്ടത്.
അതുവരെ എത്തിയ ഒരാൾ സംസ്ഥാന ഇതിൽ ഒട്ടുമിക്ക കൃഷികളും പച്ചക്കറി കൃഷി, വാഴക്കൃഷി, നെൽകൃഷി.
ഈ ഉപ്പ് കയറി എന്തോരം കൃഷി പോയിച്ചിരിക്കുന്ന നിലവിൽ?
ഇപ്പോൾ എന്നെ സംബന്ധിച്ചുള്ളൊരു 8 ഏക്കറോളം കൃഷി നശിച്ചു പോയിട്ടുണ്ട്.
അത് നിങ്ങളുടെ മാത്രമാണോ?
എൻ്റെ മാത്രം പാട്ടത്തിനെടുത്ത നിലങ്ങളാണ്, എൻ്റെ അല്ല, ഞാൻ റെൻറ്റിനെടുത്ത.
ഈ വാഴത്തോട്ടം പാട്ടത്തിനുള്ളത്?
ഇതും പാട്ടത്തിനുള്ള തന്നെയാണ്.
8-9 മാസത്തെ കാത്തിരിപ്പും അധ്വാനവുമാണ് രാത്രിയുടെ മറവിൽ കാറിലെത്തിയ കള്ളന്മാർ കൊണ്ടുപോയതെന്ന് നിറ കണ്ണുകളോടെ സാമുക്കുട്ടൻ പറഞ്ഞു.